വീട് കാണുന്ന സമയത്ത് ഈ തനിയാവർത്തനത്തിൽ ഞാൻ കണ്ടൊരു വീടുണ്ട്. ആ വീട് ഈ തറവാട് വീടുകളൊക്കെ പണ്ട് ഇത്തരത്തിലുള്ളൊരു സഫോക്കേഷൻ ഉണ്ടാക്കുന്നത് ഇന്ന് കാണുമ്പോൾ എനിക്ക് ചിലർക്കൊക്കെ അതിനകത്ത് കാൽപ്പനികതയും സൗന്ദര്യവും കാണാൻ പറ്റും, പക്ഷേ എനിക്കത് കാണാൻ പറ്റില്ല. അപ്പം തനിയാവർത്തനത്തിൽ ആ വീട് വീടിൻ്റെ ഉൾവശം കാണിക്കുമ്പോഴൊക്കെ എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. അതേപോലെയാണ് ഇന്ദുവിൻ്റെ ഈ വീട് കാണിച്ചു തുടങ്ങുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇന്ദു എന്താ കഥ പറയാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് മനസ്സിലായി. പിന്നെ അതിൻ്റെ സൈഡ് എങ്ങനെ കാണിക്കുന്നു എന്നുള്ളതും എങ്ങനെ വിഷ്വലൈസ് ചെയ്യുന്നതെന്നും മാത്രമായിരുന്നു ഞാൻ നോക്കിയിരുന്നത്. കാരണം എനിക്ക് പെട്ടെന്ന് ഉള്ളിലേക്ക് എത്താൻ പറ്റി. പിന്നെ എങ്ങനെ പറയുന്നു എന്നുള്ളതാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. വീട് കാണിച്ചപ്പോൾ തന്നെ എനിക്ക് സംഭവം പിടികിട്ടി തുടങ്ങി. കാരണം ഈ വീട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, മനസ്സിലായോ? ആ വീട്ടിൽ പലരും സൗന്ദര്യം കാണുന്നുണ്ടാവും, പക്ഷെ എനിക്ക് സൗന്ദര്യം കാണാൻ പറ്റിയിട്ടില്ല. ആ വീട്ടിൻ്റെ പല ഏരിയയിലും പോവാത്ത വെളിച്ചം പോവാത്ത ഇടങ്ങൾ, അതിൻ്റെ അകത്തുള്ള ഇരുട്ടുകളൊക്കെ നമ്മളെ അവിടെ ജീവിച്ചു പോയ വ്യക്തികളെയൊക്കെ എങ്ങനെ ബാധിച്ചിട്ടുണ്ടാവുമെന്ന് ഇന്ദു പറയാൻ ശ്രമിക്കുമ്പോൾ കാണിച്ചിട്ടുള്ള ആംഗിൾസ്. പിന്നെ ആ മുകളിൽ ആ കുട്ടി ഇരിക്കുന്നില്ലേ, ആ കുട്ടി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ, അനഘ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പല സാഹചര്യത്തിലും നിങ്ങൾ പറയാൻ ശ്രമിക്കുന്നതൊക്കെ അയാൾക്ക് കാണിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് ഓർത്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
കൃത്യമായി കിട്ടുന്നുണ്ട്. ഉം.
പിന്നെ ആ പുരുഷാരത്തിൻ്റെ വർത്താനമില്ലേ, അവരുടെയൊക്കെ വർത്താനത്തിൻ്റെ മോഡുലേഷൻസ് പലയിടങ്ങളിലായിട്ട് അവർ ആ മോഡുലേഷൻ കൊണ്ട് എങ്ങനെയാണ് ഒതുക്കി നിർത്തുന്നത് സ്ത്രീയെ എന്നുള്ളത് കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ എക്സിക്യൂട്ട് ചെയ്തതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ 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 അതെ.
ഈ ഈ പുരുഷന്മാരെയൊക്കെ ചിത്രീകരിക്കുമ്പോൾ ചിലരെയൊക്കെ കണ്ടിട്ടുണ്ടാവാം, ചിലരെയൊക്കെ ഇമാജിൻ ചെയ്തതായിരിക്കാം. ഇത് ഇമാജിനേഷൻ ആണോ കൂടുതൽ?
ഇല്ല, ഇതിൽ ഏറെക്കുറെ എല്ലാവരും റിയൽ ആയിട്ടുള്ളവർ തന്നെയാണ്.
ആ
പിന്നെ വൺ is to one ആയിട്ട് ഞാൻ എടുക്കുന്നില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ അതിനകത്തുള്ള ക്യാരക്ടേഴ്സ് എല്ലാം വൺ is to one അല്ല.
ഉം.
ഇപ്പോൾ ഇതിനകത്ത് സോമൻ എന്ന് പറഞ്ഞ് പ്രദീപേട്ടൻ ചെയ്ത ക്യാരക്ടർ റിയൽ തന്നെയാണ്. അത് എനിക്ക് വളരെ പരിചയമുള്ളൊരു ആൾ തന്നെയാണ്.
ഉം.
ആ ആ, നെയ്യാറ്റിൻകര കൃഷ്ണൻ നായർ ആ ചേട്ടൻ ചെയ്ത ആം, കഥാപാത്രം അതും റിയലാണ്.
ഉം.
ആ അമ്മുമ്മയുടെ ക്യാരക്ടർ റിയലാണ്. ബാക്കിയുള്ളവരെല്ലാം കൈൻഡ് ഓഫ് മിക്സ് ആണ്. കൈൻഡ് ഓഫ് ചില ആൾക്കാരുടെ കോമ്പിനേഷൻസ് ആണ് ആ, പല ബാക്കിയുള്ള പല കഥാപാത്രങ്ങളും. അപ്പോൾ അത് വൺ is to one അല്ല, പക്ഷേ അതിനകത്ത് എൽ- പലരുടെയും ഫ്ലേവർ ഉണ്ട് ആ, ആ ബാക്കിയുള്ള കഥാപാത്രങ്ങളിൽ.
ഉം.
അവരെ ആരെയും ഒരു ഗ്രേ ഷെയ്ഡിലും അല്ല നിർത്തുന്നത്. കാരണം അവരെല്ലാം അവരുടെ പെർസ്പെക്റ്റീവ്സിൽ അവർ ശരി തന്നെയാണ്.
ഉം.
അവരുടെ ആ ലോകത്ത് അവർ പറയുന്നതും അവരുടെ വിശ്വാസങ്ങളും അവർ അതിൽ അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അവർ that is what they are. അപ്പോൾ അതവരെ ഞാൻ ഗ്രേ ഷെയ്ഡിലും അല്ല നിർത്തുന്നത്. കാരണം ആ ഗ്രാൻഡ് മദറിൻ്റെ ക്യാരക്ടറിൻ്റെ ഒരു ഒരു പേഴ്സ്പെക്റ്റീവ് പറയുന്നുണ്ട്, ആ, അവരുടെ ഒരു വേദന പറയുന്നുണ്ട്. അപ്പോൾ she has that എന്ന് വെച്ചാൽ അ- അവർക്കും ഒരു വേദനയുണ്ട്. ആ വേദനയ്ക്കപ്പുറം അവരുടെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞിട്ട് ഇതുമുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒരാളിൽ കോ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
എന്ന് വെച്ചാൽ ആ അവരെ ആ മകളെ മിസ് ചെയ്യുമ്പം പോലും ആ എന്ത് നല്ല ചിരിയായിരുന്നു എന്ന് പറഞ്ഞ് വേദനിക്കുമ്പോഴും ആ, ബാക്കി അവരുടെ ഒരു ബിലീഫ് സിസ്റ്റവും അതുമൊക്കെ കറക്റ്റായിട്ട് അവരുടെ ഉള്ളിൽ കോ എക്സിസ്റ്റ് ചെയ്യുന്ന കാര്യം തന്നെയാണ്.